ഈ കരടാടി ചവമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം അവൻ ഇന്നും എന്നും എന്നെ സ്നേഹിക്കുക ഹൃദയാഭിലാഷകളെല്ലാം നമുക്ക് ഓരോരുത്തർക്കും ചേർത്ത് വെക്കാം വളരെ പ്രത്യേകമായിട്ട് നമ്മളോട് പ്രായമായിട്ട് നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ളവർ ഓൺലൈൻ ശുശ്രൂഷ വഴി പ്രാർത്ഥന സഹായങ്ങൾ ചോദിക്കുന്ന ഓരോരുത്തരെയും നമുക്ക് ഒത്തിരി സ്നേഹത്തോടു കൂടി ഓർക്കാം ഏറ്റവും വിശുദ്ധിയോടും സ്നേഹത്തോടും ഐക്യത്തോടും കൂടെ ഈ കരോടി ചവമാല ചൊല്ലി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം

ുംറയ്ക്കെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാളികളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സർഗത്തിലേക്ക് സർവശക്തിയുള്ള ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കാൻ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിലുധനും ഞങ്ങളുടെ നാഥന രക്ഷകരമായ ഈശോഹായ

ഈശോടതു ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി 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 ഞങ്ങളുടെ മേൽക്കരുണി ആയിരിക്കണമേ ഈശോടതു ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ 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 സഹനങ്ങളെ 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 പ്രതി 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 യും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങനെയുള്ള രക്ഷകരമായ ഈശോഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

아니, 그이 그냥 해주

ുണ്ടാകേണമേശ്വേ പതിതാരുണമാ പീടാ സഹനങ്ങളോർ പിന്നെ ഞങ്ങളുടെ മേകം മുഴുവൻ്റെ പതിദാരുണമാകനങ്ങളോർ പിന്നും ഞങ്ങളുടെ ഓർത്തി ഞങ്ങളുടെ ലോകം മുഴുവൻ വേരുണയുണ്ടാകേണമേശ കരുണയുണ്ടാകേണവേശയുടെ പതിദാരുണമാ പീഡാസഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ദ യുടെ പതിദാരുണമാ പീഢ സകനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരസനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ഞങ്ങളുടെ ഇപ്പൊ ലോകം ഒഴുകു തന്നെയുള്ള